വിളിക്കുന്നു, കട്ട് ചെയ്യുന്നു. എന്നോട് ചിലർ ചോദിക്കാം നിങ്ങളാരാണ്. എന്ത് എനിക്ക് ലോജിക്ക് മനസ്സിലായി. എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് നിങ്ങളാരാണ്. എന്ത് ലോജിക്കാണ് മനസ്സിലാവില്ല. ഇത് നിങ്ങളല്ലേ വെള്ളവും അടിച്ച് ഈ ഡ്രഗ്സും അടിച്ചിട്ട് ബോധമില്ലാതെ ആരും വിളിക്കണ്ട. എനിക്ക് തോന്നുന്നു പല ആൾക്കാർക്കും ഈ രാത്രിയിലാകുമ്പോൾ വെള്ളം അടിച്ചിട്ട് ടച്ചിങ്സിന് വേണ്ടി എന്നെ വിളിക്കണ്ട. നമുക്ക് ആറാട്ടനെ വിളിക്കാം. ഇത് വീണ്ടും കോൾ വരുന്നു. ഞാൻ ഒരാളെ തന്നെ ഇത് നിയമിക്കണം കോൾ എടുക്കാൻ വേണ്ടി മാത്രം. ഹലോ,
ഹലോ, ആർട്ടില്ലേ?
ആറാട്ടനാണ്, പറയൂ.
ആറാട്ടണ്ണാ, ചെറിയൊരു ഹെൽപ്പ് വേണമായിരുന്നല്ലോ.
എന്ത് ഹെൽപ്പ്?
ഒരു ബർത്ത്ഡേക്ക് എത്രയാ പൈസ?
1000 രൂപ.
1000 രൂപ. ആ, ഓക്കെ ഓക്കെ. എത്ര സെക്കൻഡാ? 30 സെക്കൻഡ് എത്രയാ വരിക?
ആ, നിങ്ങൾ കണ്ടന്റ് അയക്കുന്ന പോലെ.
ആ, അങ്ങനെയായാലും 1000 രൂപ അല്ലേ?
ആ,
ആ, ഓക്കെ, ശരി ശരി ശരി. ഈ നമ്പറിൽ വാട്സപ്പ് ഇല്ലേ?
ഈ നമ്പർ ഗൂഗിൾ പേ, ഈ നമ്പർ വാട്സപ്പ്. ആദ്യം പേയ്മെൻറ്റ് നടത്തുക,
ആ, എന്നിട്ട് ഈ നമ്പറിൽ സ്കാൻ ചെയ്ത് അയച്ചു തരാം, സ്ക്രീൻഷോട്ട് അയച്ചു തരാം.
സ്ക്രീൻഷോട്ട് അയക്കുക, അത് കഴിഞ്ഞിട്ട് കണ്ടന്റ് വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് അയക്കുക.
ആ, ആയിക്കോട്ടെ, thank you അണ്ണാ. ഒരു ഫാൻ ബോയ് ആണേ.
Okay okay.
Okay okay.
എന്താ ഫാൻ ബോയിയാണ്? പിന്നെ ലാലേട്ടൻ മമ്മൂക്കയിൽ എന്ത് ചെയ്യും? Fan boy. എനിക്കൊന്നറിയില്ല. നാട്ടിലുള്ളവർക്ക് എന്തും ചെയ്യാം. നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മതി. ഒരു പട്ടിയുടെ, എൻ്റെ പട്ടിയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരുത്തൻ കംപ്ലൈൻറ്റ് കൊടുക്കും, പട്ടിയുടെ കൂട് ചെറുതാണ്, അനിമൽ ആക്ടിവിസ്റ്റിൽ ഇടപെടണോ. ഒരു പട്ടിയുടെ ഫോട്ടോ ഇട്ടതാണ്. എന്തുട്ടാണ് പണിയൊക്കെ ഈ മലയാളികൾ പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്.
രേണുസുധി വെറുതെ വിട്ടേക്കും, അവരെങ്ങനെ
ഫേസ്ബുക്കിൽ യൂട്യൂബിലെല്ലാം, ഫേസ്ബുക്കിൽ റവന്യൂ കുറവാണുള്ളത്.
എല്ലായിടത്തും.